അങ്ങനെ പൂരം കഴിഞ്ഞിട്ട് ആന കുളിയെല്ലാം കഴിഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ആനയ്ക്ക് എന്തൊരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അതിൻ്റെ കാല് നോക്കി നിങ്ങൾ, അത് എന്തോ ഒരു വയ്യാത്തൊരു ആനയെ തോന്നുന്നുണ്ട്. എന്തായാലും ആന എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്തായാലും. പക്ഷെ ഒരു പാവാണ് കേട്ടോ. ഇത് നമ്മുടെ ഏതാ ആന, നമ്മുടെ ഏതാ ഇപ്പോൾ മംഗലാംകുന്ന് ഗണേശ് ആണ് തോന്നുന്നുണ്ട് കേട്ടോ. ആ അതന്നെയാണ്. അപ്പോൾ എന്തായാലും പാപ്പൻ കാലൊക്കെ ചങ്ങലൊക്കെ ഇടുന്നുണ്ട്. ആനയ്ക്കൊരു നടത്തത്തിന് എന്തോ ഒരു വ്യത്യാസമുണ്ട്, പാവം തോന്നും കണ്ടോന്ന് വെച്ചാൽ. അപ്പോൾ എന്തായാലും പൂരം കഴിഞ്ഞപ്പോൾ ആ പോക്ക് കണ്ടില്ലേ, കൈ കണ്ടോ, ആ പുറത്തെ കൈ എന്തോ ഒരു ചെറിയൊരു ബെൻഡുണ്ട് കയ്യിന്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ആന. പക്ഷേ ഹൈറ്റ് ഉണ്ട്, പക്ഷെ നീളം കുറവാണ്. പക്ഷെ ആന ഒരു ചികിത്സ രീതിയിലുള്ളൊരു ആനയെ തോന്നുന്നുണ്ട്. ആ പുറത്ത് ആനയുടെ ബാക്ക് സൈഡിൽ ഒരു വലിയൊരു മുറിയെല്ലാം കണ്ടു. അപ്പോൾ പാവം തോന്നി എനിക്ക് കണ്ടപ്പോൾ. നടത്തത്തിന് എന്തോ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊരു കാവിലേക്ക് പോവാവും. ഇനിയിപ്പോൾ എന്തായാലും ഈ കാവിലത്തെ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ആന പോവുകയാണ് കേട്ടോ.